എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിലെ വിവാഹം തന്നെയാണ് വിഷയം. നമ്മൾ ഇന്ന് വിവാദങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. കാര്യം കൃത്യമായിട്ട് ഗുരുവായൂരെ വിവാഹമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ നടക്കുകയാണ്. അത് ദേവസ്വവും ബാക്കിയുള്ള അധികാരികളും കൃത്യമായിട്ട് അതിന്റെ വിശദീകരണമൊക്കെ നൽകി കഴിഞ്ഞു. അത് അതിന്റെ വഴിക്ക് അങ്ങോട്ട് നടന്നുകൊള്ളും. പിന്നെ കുറേ ആളുകൾ പല പല സംശയങ്ങളും നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിരുന്നു. കുറേ ആളുകൾ ഒന്ന് ക്രിട്ടിസൈസ് ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ ചോദിച്ചിരുന്നു ഗുരുവായൂരെ മുഹൂർത്തത്തിനെ കുറിച്ച്. ഗുരുവായൂരെ മുഹൂർത്തം നമ്മൾ വീട്ടിൽ മുഹൂർത്തം നോക്കുന്നത് മാതിരി അല്ലേ, അങ്ങനെ പല പല കാര്യങ്ങളും ചോദിച്ചിരുന്നു. ഞാനൊരു കഥ പറയാം. കഥയല്ല, എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മുടെ പുരാണത്തിലുള്ള ഒരു കാര്യം. നമ്മുടെ അർജുനപുത്രനായ അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിൽ വെച്ചിട്ട് ചതിച്ചു കൊല്ലുന്നു. അതിന്റെ മെയിനായിട്ടുള്ള കാരണം ജയദ്രഥനാണ് എന്ന് അർജുനന്റെ വിചാരിക്കുന്നുണ്ട്. അർജുനന് അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പം ജയദ്രഥനെ പിറ്റേന്ന് അടുത്ത ദിവസം വൈകുന്നേരം സൂര്യാസ്തമയത്തിന് മുമ്പ് വധിച്ചിരിക്കുമെന്ന് അർജുനൻ ശപഥം ചെയ്യുന്നു. ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ നടന്നില്ലെങ്കിൽ താൻ അഗ്നിയിൽ ചാടി ജീവാഹുതി നൽകുമെന്നും പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേന്നാവുന്നു. ദുര്യോധനും കൂട്ടർക്കും സന്തോഷമാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം വൈകുന്നേരം വരെ അർജുനനെ ജയദ്രഥനെ കാണാതെ നിർത്തിക്കഴിഞ്ഞാൽ അർജുനന്റെ ശല്യം ഇല്ലാതായിക്കൊള്ളുന്നു മനസ്സിലായിട്ട് വളരെ രഹസ്യാത്മകമായിട്ട് ജയദ്രഥനെ അവർ സൂക്ഷിക്കുന്നു. അങ്ങനെ വൈകുന്നേരമാവുന്നു. വൈകുന്നേരമായിട്ടും ജയദ്രഥനെ കാണുന്നില്ല. അപ്പം അവിടെയും ഭഗവാൻ ശ്രീകൃഷ്ണൻ രക്ഷയ്ക്കെത്തുകയാണ്. തന്റെ മായാശക്തി കൊണ്ട് ഭഗവാന് സൂര്യഭഗവാനെ ഒന്ന് മറച്ചു പിടിക്കുന്നു. പെട്ടെന്ന് ഇരുടായി മാറുന്നു. ദുര്യോധനും കൂട്ടരും എന്ന സന്തോഷത്തോടെ തുള്ളിച്ചാടുന്നു. ജയദ്രഥൻ പുറത്തുനിന്ന് ഒളിവിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ഭഗവാൻ എന്ത് ചെയ്യുന്നു? സൂര്യനെ മെല്ലെ വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നു. ജയദ്രഥനെ ദൂരെ നിന്ന് അർജുനൻ അമ്പെയ്ത് കൊല്ലുന്നതാണ് കഥ. അതിവിടെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ സൂര്യഭഗവാനെ മറച്ചു പിടിക്കാൻ പോലും കഴിവുള്ള നമ്മുടെ ആരാണ് വ്യക്തിയാണ് നമ്മുടെ ഭഗവാനാണ് ഗുരുവായൂരപ്പൻ. ആ ഗുരുവായൂരപ്പനാണ് ഗുരുഭവനപുരി സന്നിധിയിൽ വാഴുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള ഭഗവാന്റെ മുന്നിൽ നമ്മുടെ മുന്നിലുള്ള വൈകുണ്ഠമാണ് ഗുരുവായൂർ എന്ന് പറയുന്നത്. ആ ഗുരുവായൂർ നമ്മൾ ഭഗവാന്റെ മുമ്പിൽ ഏത് സമയവും പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഭഗവാൻ നേരിട്ട് നമ്മളെ ദർശിക്കുകയാണ് ഗുരുവായൂർ വിവാഹം നടക്കുമ്പോൾ. അവിടെ നമ്മൾ എന്തിനാണ് മുഹൂർത്തം നോക്കുന്നത്? മുഹൂർത്തങ്ങൾക്കൊക്കെ മുകളിലല്ലേ ഭഗവാൻ. ഭഗവാൻ ഗുരുവായൂരപ്പൻ മുഹൂർത്തങ്ങളിലൊക്കെ മുകളിൽ തന്നെയാണ്. അപ്പം നമ്മൾ വീട്ടിലെന്തിനാണ് മുഹൂർത്തം നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട് നമ്മൾ സാധാരണ നമ്മളെ വീട് മാത്രമാണ്. അവിടെ നമ്മൾ പറയുന്ന ആ ഒരു ഭഗവത് സാന്നിധ്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ആ ഒരു ദിവസത്തെ ചടങ്ങിന് വേണ്ടി നമ്മൾ ആ നമ്മുടെ വീടിനെ മനോഹരമാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ദിവസം, ആ ദിവസമുള്ള നല്ലൊരു സമയമാണ് നമ്മൾ മുഹൂർത്തമായിട്ട് കണക്കാക്കുന്നത്. ഗുരുവായൂരിൽ അങ്ങനെയൊന്നുമില്ല. ഗുരുവായൂരിൽ ഏത് സമയവും ഓസ്പീഷ്യസ് ആണ്.
ഭൂമിയിലെ വൈകുണ്ഠമെന്ന് വിശ്വാസികൾ വിശ്വസിക്കുന്നത്, വിശ്വാസികളാണ് വിശ്വസിക്കുന്നത്, അല്ലാത്തവർക്ക് എതിർക്കാം. പക്ഷേ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഗുരുവായൂരിൽ എന്താണ് മുഹൂർത്തം നോക്കാറില്ല എന്ന് പറയുന്നത്. പിന്നെ തിരക്ക് എന്ത് തന്നെയായാലും ഗുരുവായൂർ തിരക്കുണ്ടാവും. ഗുരുവായൂരിലെ വിവാഹം നിങ്ങൾക്കറിയാമല്ലോ, പലരും പങ്കെടുത്തിട്ടുണ്ടാവും. നമുക്ക് തലേന്ന് ഷീട്ടാക്കാം. ഗുരുവായൂർ അന്ന് തന്നെ വിവാഹത്തിന് ഒരു 2 മണിക്കൂർ മുമ്പേ നമുക്ക് ഷീട്ടാക്കാം. നമുക്ക് ഇഷ്ടമുള്ള സമയത്ത്, തിരക്കില്ലാത്ത സമയത്താണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് തന്നെ വിവാഹങ്ങളൊക്കെ നടക്കും. തിരക്കുള്ള സമയത്താണെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടാവും. നമ്മൾ 5:30 തൊട്ട് തന്നെ ഗുരുവായൂരിൽ സ്ഥിരമായിട്ട് പോകുന്നവർക്കറിയാം, പുലർച്ചെ തന്നെ വിവാഹങ്ങൾ നടന്നുകൊണ്ട് വരുന്നുണ്ട്. ചിലർ ചോദിച്ചിട്ടുണ്ട് വൈകുന്നേരം എന്താ വിവാഹം നടത്തിക്കൂടെ? ഗുരുവായൂർ വൈകുന്നേരവും വിവാഹം നടത്തിയിട്ടുണ്ട്, അതിനുള്ള പെർമിഷൻസും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ അറിയാത്ത ആളുകൾ പറയുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് അറിഞ്ഞിട്ടല്ല നമ്മൾ പറയുന്നത്. പക്ഷെ ഇക്കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. ഗുരുവായൂർ വിവാഹത്തിൻ്റെ രീതികളെല്ലാവർക്കും അറിയാം. നമ്മൾ വിചാരിച്ച നമുക്ക് ചിലപ്പോൾ 7:30-ക്കായിരിക്കും സമയം കിട്ടിയിട്ടുണ്ടാവുക. അവരുടെ ഗുരുവായൂർ ടോക്കൺ എടുക്കുമ്പോൾ നമുക്ക് 7:30-ക്കായിരിക്കും സമയം കിട്ടുക. നമ്മൾ പക്ഷേ 7 മണിക്കൊക്കെ റെഡിയായി എത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം അവിടെ ആ മണ്ഡപം ചിലപ്പോൾ ഒഴിവുണ്ടാവും. അപ്പം നമുക്ക് അന്നപ്പം കയറിയിട്ട് നമുക്ക് അവിടുന്ന് വിവാഹം കഴിക്കാം. അതാണ് നമ്മളെ ഒരു താലികെട്ട്, ചെറിയൊരു ചടങ്ങ് മാത്രമേ ഗുരുവായൂരിൽ നടക്കുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. അവിടെ തന്നെ ഹോട്ടലുകളൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് പിന്നീടുള്ള നമ്മുടെ ഈ നമ്മുടെ കാലത്ത് കാണുന്ന രീതിയിലുള്ള ചടങ്ങുകളൊക്കെ നടക്കുന്നത്. ഭഗവാന് മുമ്പിൽ നമ്മളൊരു താലി കെട്ടുന്നു, ഒരു തുളസിമാല അണിയിക്കുന്നു, അത് മാത്രമേ നടക്കുന്നുള്ളൂ. അത് ഭഗവാൻ നേരിട്ട് നമ്മളെ നോക്കുകയാണ്. എല്ലാവർക്കും അറിയാം, ഗുരുവായൂർ പോയിട്ടുള്ള എല്ലാവർക്കും അറിയാം. ഗുരുവായൂർ പോവാത്തവർക്ക് അറിയില്ല. അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അവർ മനസ്സിലാക്കുക എന്നുള്ളൊരു നിർബന്ധമില്ല. പക്ഷെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ ഒരു കാര്യം നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ നമ്മളെ തലയിലേക്ക് നേരിട്ട് വെള്ളം പാരുമ്പോൾ നമുക്ക് നേരിട്ട് തലയിൽ കൊള്ളൂലേ? നേരെ തിരിച്ച് അതിൻ്റെ മുകളിലൊരു പാത്രം വെച്ചിട്ടാണ് നമ്മൾ പാരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തലയുടെ ഉള്ളിലേക്കൊന്നും കിടക്കില്ല. അപ്പോൾ അത് നമ്മൾ പറയുന്ന കേൾക്കുന്നവർക്ക് മനസ്സിലാവും, മനസ്സിലാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഗുരുവായൂർ വിവാഹങ്ങളൊക്കെ എങ്ങനെയാണ് നടക്കുന്നത്. പിന്നെ ഗുരുവായൂരിലെ വിവാഹം നടക്കുന്ന ഈ കൂട്ടത്തിൽ പറയാണ്, ഗുരുവായൂരിൽ നിന്ന് യാതൊരു സർട്ടിഫിക്കറ്റും കൊടുക്കില്ല നിങ്ങളുടെ വിവാഹം നടന്നിട്ടുണ്ട് എന്നുള്ളത്. അതൊക്കെ നമുക്ക് ലീഗലായിട്ട് തന്നെ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പം ഗുരുവായൂരിലെ വിവാഹത്തിന് വരുന്ന പോലെ ഇതൊക്കെ കൂടി ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂരിൽ മുനിസിപ്പാലിറ്റിയിലാണ് നമ്മൾ കാര്യങ്ങളൊക്കെ നമ്മളെ വേണ്ട നമ്മളെ വിവാഹത്തിൻ്റെ കത്തും ID പ്രൂഫുകളും സാക്ഷി, രണ്ടാളെ സാക്ഷി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണം. അതൊക്കെ നിങ്ങൾ ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ട് ഗുരുവായൂർ വരുന്നവർ, ഗുരുവായൂർ വിവാഹത്തുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നവർ ഇത്തരം കാര്യങ്ങളൊക്കെ നേരിട്ട് അറിഞ്ഞു വെക്കുക. എന്നിട്ട് ചോദിച്ച് മനസ്സിലാക്കി വെക്കുക അറിയാത്ത ആളുകളൊക്കെ ആയിട്ട്. ഗുരുവായൂർ ഒരു ഉത്സവം തന്നെയല്ലേ വിവാഹത്തിന് വരിക എന്ന് പറയുന്നതൊക്കെ തന്നെ നല്ല രീതിയിലാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഇപ്പം പറഞ്ഞ വിവാദങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല. നമ്മൾ കാര്യമായിട്ട് പറഞ്ഞത് മുഹൂർത്തം.
അത് നമ്മൾ ഭഗവാന്റെ നടയിൽ നമ്മൾ മുഹൂർത്തം നോക്കില്ല. ഭഗവാൻ മുഹൂർത്തങ്ങൾക്കൊക്കെ ഉപരിയാണ്. വിശ്വാസികൾക്കാണേ, വിശ്വാസികൾക്ക് ഭഗവാൻ മുഹൂർത്തങ്ങൾക്കൊക്കെ മുകളിൽ തന്നെയാണ്. നമ്മൾ വീടുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ആ ഒരു ദിവസത്തേക്കുള്ള തയ്യാറെടുപ്പുകൾ മാത്രമായിരിക്കും. അപ്പോൾ നല്ല സമയം നമുക്ക് നമ്മുടെ ജ്യോതിഷപ്രകാരം നല്ല സമയം അവിടുന്ന് നമ്മൾ വിവാഹം കഴിക്കുന്നു. അഞ്ചരയ്ക്കൊക്കെ പുലർച്ചെയൊക്കെ ഗുരുവായൂർ വിവാഹം, ആ സമയത്തൊക്കെ വിവാഹത്തിന് പങ്കെടുക്കുക എന്ന് വെച്ചാൽ എന്തൊരു സുഖമുള്ള കാര്യമാണെന്നറിയാം. ഏറ്റവും പോസിറ്റീവ് എനർജിയിൽ ഗുരുവായൂർ വന്ന് നോക്കുക. നിങ്ങൾ വരാത്ത ആളുകളും ഗുരുവായൂർ വന്നിട്ട് ആ സമയത്തൊക്കെയുള്ള വിവാഹങ്ങൾ കാണുക, വിവാഹങ്ങളിൽ പങ്കെടുക്കുക. അപ്പം നിങ്ങൾ അവിടെ വന്ന് നിന്നാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ മുഹൂർത്തത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇത്രയും പോസിറ്റീവ് എനർജിയുള്ള ഭൂമിയിലെ ഒരു വൈകുണ്ഠമായിട്ടാണ് വിശ്വാസികൾ കാണുന്നത്. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞൊരു വീഡിയോക്കുള്ള വിശദീകരണമല്ല, മുഹൂർത്തത്തെക്കുറിച്ചൊക്കെ സംശയങ്ങൾ പറഞ്ഞപ്പോൾ കുറേ ആളുകൾ ചീത്ത വിളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ചീത്ത വിളിക്കുന്നതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. ആർക്കും എന്തും പറയാൻ പറ്റുന്ന ഒരു രാജ്യത്ത് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ആർക്കും എന്തും പറയാം, നിങ്ങൾക്ക് എന്ത് രീതിയിലും പറയാം. നമ്മൾ ആരെയും അധിക്ഷേപിച്ചിട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നടക്കുന്ന കാര്യങ്ങൾ, ഗുരുവായൂരിപ്പം സുരേഷ് ഗോപിയുടെ കല്യാണമായിട്ട് ബന്ധപ്പെട്ടുള്ള റെസ്ട്രിക്ഷന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അതിനും നേരത്തെ വിവാഹം കഴിക്കുന്നുണ്ട്. നേരത്തെ വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് ഗുരുവായൂർ അതിമനോഹരമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഒരു സത്യം പറഞ്ഞാൽ ഒരു 10-11 മണിക്ക് വിവാഹം കഴിക്കുന്നതിൽ ഏറ്റവും സുഖം, ഏറ്റവും നല്ല മനോഹരമായ അന്തരീക്ഷത്തിൽ നമുക്ക് ആ പുലർച്ചെ 5:30-ക്ക് ഒന്ന് വന്ന് കണ്ടു നോക്കുക. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഗുരുവായൂർ, എത്ര മനോഹരമാണ്. നിങ്ങൾ വന്ന ആളുകളാണ് ഒരുപാടുള്ളതെന്നുള്ള അറിയാം. എന്റെ കമൻറ്റിൽ 90% പോസിറ്റീവായിട്ട് ഗുരുവായൂരിൽ വരുന്ന ഗുരുവായൂരപ്പന്റെ അകമഴിഞ്ഞ ഭക്തർ തന്നെയാണുള്ളത്. കുറച്ചാളുകൾ പിന്നെ അത് ഇതൊരു രാഷ്ട്രീയ വിവാദം മാതിരിയായി മാറുമ്പം തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ നമുക്ക് പരിഭവമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. അപ്പം വൈകുണ്ഠത്തിലേക്ക് വരിക. ഗുരുവായൂർ ഭൂമിയിലെ വൈകുണ്ഠമായിട്ടാണ് എല്ലാവരും കാണുന്നത്. ഹരേ കൃഷ്ണ.